നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഇട്ട വീഡിയോ വീഡിയോൻ്റെ പാർട്ട് ടു എന്ന് പറഞ്ഞ പാർട്ട് ടു ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പം ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഇതേപോലെ കുറേ ചെടികളുടെ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത് വീഡിയോ. അതായത് ഇലച്ചെടികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയാണ് കൂടുതലായിട്ട് ഇലച്ചെടികളുടെ വീഡിയോ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഇട്ടേക്കണത് ഇതിപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നേക്കണതാണ്. അപ്പം എൻ്റെ ഒപ്പം പഠിച്ചതാണ് കേട്ടോ, ടെൻത്ത് വരെ എൻ്റെ ഒപ്പം പഠിച്ച പഠിച്ച കൂട്ടുകാരിയാണ്. അപ്പോൾ അവളുടെ വീട്ടിൽ ഒരുപാട് ചെടികൾ അവൾ നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പോൾ അവളുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവളെനിക്കെല്ലാം എല്ലാ ചെടികളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവൾക്കറിയാവുന്നതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആ ചെടികളൊക്കെ ഉണ്ടായിരുന്നത്, ഇലച്ചെടികളും പൂക്കൾ ചെ പൂവ് ഉണ്ടാകുന്ന ചെടികളൊക്കെ. ഇതിപ്പോൾ വീടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ അവൾ കുറച്ച് മരങ്ങൾ ഉണ്ടല്ലോ, നമ്മുടെ മാവ്, അതേപോലെ പ്ലാവ്, പിന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്നും പറഞ്ഞ് മേടിച്ച മരമെന്നാണ് കേട്ടോ അവൾ പറയണത്. പക്ഷേ വളർന്നു വന്നപ്പോഴേക്കും ഇത് സ്റ്റാർ ഫ്രൂട്ട് അല്ല എന്നാണ് പറയണേ. അപ്പോൾ അതൊക്കെ ഉണ്ട് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു സൈഡിൽ കൊ കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നതാണ്. പിന്നെ അതിൻ്റെ സൈഡിൽ ഈ ഒരു ചെടിയും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര പാടാണ് കേട്ടോ. ഇത് നല്ല വലിയ മരം പോലെ വളർന്നു വന്ന ചെടിയാണ് കേട്ടോ അത്. പക്ഷെ അത് പിടിച്ചിട്ടാൻ നല്ല പാടുണ്ടായിരുന്നു. എനിക്ക് ഇതിൻ്റെ ഒരു കൊമ്പ് അവിടെ ഇതിന് മുമ്പ് തന്നിട്ട് എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ പിന്നെ ഈ സൈഡിലുള്ളത് കുറേ കറിവേപ്പിലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതേപോലെ രണ്ട് മൂ രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ തന്നെ കറിവേപ്പിലയുടെ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ അവൾ കാണിച്ചു തന്നത്. ബാക്കി ചെടികളുടെ കാര്യം അവൾ തന്നെ പറയും കേട്ടോ, നമുക്കത് നോക്കാം.
ശംഖുപുഷ്പത്തിന്റെ ഡബിൾ ലെയർ ഉള്ള ടൈപ്പാണ്. ഈ റോസ് പോലെ ഇങ്ങനെ ഇതേണ്ട ശംഖുപുഷ്പത്തിന്റെ ടീ ഉണ്ടാക്കാനായിട്ട് ഇപ്പൊ ആ, ഭയങ്കര ഡിമാൻഡ് അല്ലേ.
ഇത് പൂ കാണിക്കും.
ഇത് ആമസോൺ ബ്ലൂ എന്നൊക്കെ പറഞ്ഞ ഐഡിയ. ഇത് ഇത് പൂവുണ്ട ഈ ഈ സമയത്തല്ല, ഈ സീസണിൽ
ആമസോൺ.
തള്ളിയിട്ട് ഇങ്ങനെ.
ചെടി നടുക്കൂലല്ലോ. ചെടി വേറെ എന്തെങ്കിലും നടുക്കുവാണെങ്കിൽ. ഇത് അരേലിയയുടെ വെറൈറ്റി. ആ ഇത് നല്ല ഉം, ചെടിയാണ്.
അച്ഛാ അവരില്ല, അവന് ഇങ്ങനെ.
ഇത് നന്നായിട്ട് കാണിക്ക്, നന്നായിട്ട് കാണിക്ക്.
ഇത് വേണമെങ്കിൽ ഫോട്ടോയും കൂടി എടുത്തു. ഇത് ഉം, ചൈനീസ് ഹാറ്റ് എന്ന് പറയുന്ന ചെടിയാണ്. ഈ ഏ, നമ്മുടെ ഇതിന്റെ വെറൈറ്റി ഞാൻ എടുത്തോണ്ട് കേട്ടോ. ഇത് ചൈനീസ് ഹാറ്റാണ്.
ഉം, സൂം ചെയ്യ്.
ഇത് യു ഫോർ ബി ആണ്. രണ്ടും ഒരേപോലത്തെ പൂവാണ്, പക്ഷെ ഇതിന് മുള്ളുണ്ടാവും.
ഇത് ഇത് ഇതിന് മുള്ളില്ല.
കണ്ടാ, അതിന് മുള്ളുണ്ടാവില്ല. യു ഇല വ്യത്യാസമുണ്ട്.
ഇതും ഭംഗി ഇതാണ് അല്ലേ? നല്ല ഭംഗി ഇതാണ്.
ആ ഭംഗി അതാണ്. പക്ഷേ ഇതിന്റെ വെറൈറ്റി കണ്ടല്ലോ കേട്ടോ. ഇതിന്റെ റെഡ് മാത്രം ഞാൻ കാണാം, ഈ വേറെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ
നല്ല ചെടിച്ചട്ടിയാണല്ലോ ഇത്.
ദേ ഇത് റാണി പിങ്ക് കണ്ടോ. ഇതിന്റെ പേരൊക്കെ എന്താന്ന് അറിഞ്ഞൂടാ.
മൈലാഞ്ചി വെട്ടി നിർത്തിയേക്കണം. എപ്പീഷ്യ ഇപ്പൊ വലിയ താല്പര്യം ഇല്ലാണ്ടായി. ഇങ്ങോട്ട് കാണിക്കോ?
ഉം.
ഇതല്ല, എപ്പീഷ്യയുടെ പൂവുണ്ട് കണ്ട,
ആ ഓക്കെ ഓക്കെ.
എപ്പീഷ്യയുടെ പൂവാണ്. അതിന്റെ വെറൈറ്റികളാണ് ഇത്.
ഇതില് ഇങ്ങനെ വരുന്നതല്ലേ?
കാണിക്കണോ?
അത് ചെടി അങ്ങനെ വന്നത്. ആ
നമ്മുടെ ഇലമുളച്ചി ചെടിയുടെ വെറൈറ്റി ഒരു ചെടിയാണ് കണ്ടോ. കല്ലുരുക്കി ചെടി എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ ഇത് നല്ല വിലയുള്ള ചെടിയാണ്. ഇതിന്റെ ഇലയമേന്ന് തന്നെ കണ്ട വേര് വരും.
എന്നിട്ട് അതോന്നടാ.
ആ അത് നടാ, അത് തന്നെ ഇത് കണ്ട പ്ലാന്റായി വരും.
ആ ആ ആ ആ
ഈ പ്ലാന്റ് കൊണ്ടുപോക്കോ നട്ടോ. ഇത്
ഇത് നമ്മുടെ ഇതാണോ സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി ആണോ?
ആ ഇത് ഇത്
ഉം അടിയില് അതല്ലേ അല്ലേ?
അല്ല അല്ല അതെ, ഇത്
ആ അത് വേറെ സ്നേക്ക് പ്ലാന്റ്.
സ്നേക്ക് പ്ലാന്റിന്റെ വെറൈറ്റിയാണ്
ഇത്
അത്. ഞാൻ കാണിച്ചു തരാം. കാറ്റസിന്റെ വെറൈറ്റി അപ്പുറത്തുണ്ട്. ഇത് കണ്ട, ഇത് ഇത് എടുത്തോ.
ഹായ്.
ഇത് മിൽക്കി ബാമ്പു എന്നൊക്കെ പറയണതിന്റെ വെറൈറ്റി.
അത് അതിന്റെ ഒരു തൈ ഉണ്ട്.
ആ തരാം. അതിന്റെ വേറെ പല ടൈപ്പ് ഉണ്ട്, അത് ഇപ്പൊ തരാം.
പിന്നെ സ്നേക്ക് പ്ലാന്റ്
ചെടികൾ പറഞ്ഞു പറഞ്ഞ ആവശ്യത്തിന് ഇതൊക്കെ റോസാണ്.
ഇത് ഒക്കെ റോസ്.
പൂവിന്റെ ഒക്കെ ലിവിങ് ഹാർട്ട് എന്ന് പറഞ്ഞ ഇതിന്റെ രണ്ട് കളറുണ്ട്. ഇപ്പൊ ഈ ടൈമിൽ പൂവില്ലാത്ത കാരണം വേറെ കളറുള്ളതുണ്ട്.
ഉം.
റെഡില് റെഡില് ഒരു പിങ്ക് കളറുള്ളതുണ്ട്. ഇനി ഇതെടുത്തു. ഇത് ഇത് സാധാരണ അലോവേര. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ വെറൈറ്റിയാണ്. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ മിനിയേച്ചർ ടൈപ്പ്. ഇത് ഒരു കാച്ചസിന്റെ തന്നെ വെറൈറ്റി. ഇതും കാച്ചസിന്റെ വെറൈറ്റിയാണ്. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് സ്നേക്ക് പ്ലാന്റ്. ആ ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഇത് ഇതിൽ പൂവുണ്ടാവും കേട്ടോ. ഈ പൂവ്, ഇതിന്റെ പൂവ് സ്നേക്ക് പ്ലാന്റിൽ ഇതിന്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതും സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്, ഡ്രം സ്റ്റിക്ക് പോലെ ഇരിക്കണേ. അത് ഞാൻ നേരത്തെ കാണിച്ച ചെടിയിലെ ഇല മുളച്ച് ആ ചെടിയുടെ തന്നെ വെറൈറ്റി.
ആ ഈ ചെടി
ആപ്പിളിന്റെ തന്നെ വെറൈറ്റി ആയിട്ട് തന്നെ, പൈനാപ്പിളിന്റെ വെറൈറ്റി ആയിട്ട് തന്നെ. സ്നേക്ക് പ്ലാന്റ് പോലെ തന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട, അങ്ങനത്തെ ഒരു ചെടിയാണ്. ഇതാ നമ്പർല പ്ലാന്റ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് ഡ്രസ്സീനിയയുടെ വെറൈറ്റിയാണ്. ഇത് മൂന്നാലെണ്ണം ഒരേപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു കളർ,
ഇനി അത്
ഇതൊരു കളർ അല്ല, ഇല്ല ഇത് ഇതല്ല.
രണ്ട് രണ്ടൊന്നല്ലേ?
പിന്നെ ഇത് വേറൊരു കളർ.
പിന്നെ അത്
അപ്പൊ മൂന്ന് കളർ ഇവിടെ ഇല്ലേ, വേറെ കാണിച്ചു തരാം. ചെറിയ ഇലയാണ് എടുത്താ, അതിൻ്റെ തന്നെ വെറൈറ്റി
ഉം.
ഇപ്പുറത്തേക്കോ?
തെന്നി വീഴരുതേ. വേണം. ഇത് നിനക്ക് കൊണ്ടുപോകാൻ വേണോ?
ഏതാണ് ഇത്? ആ ഒരു കൊ കമ്പ് എടുത്തു. അത് നട്ടാ മതി അല്ലേ?
അല്ല.
അത് സാധാരണ ഈ ഹോയിയോ പ്ലാന്റും ഉണ്ട്, പിന്നെ വേറെ സ്പൈഡർ പ്ലാന്റും അങ്ങനെ കുറച്ച് ചെടികൾ മുകളിൽ വെച്ചത്. ഇതിന്റെ ഉള്ളിൽ വെച്ചേക്കണത് റിബൺ പ്ലാന്റ്, റിബൺ പ്ലാന്റ് എന്നാണെന്ന് തോന്നുന്നത് അതിന്റെ പേര്. അതുപോലെ തന്നെ ഇത് വെറൈറ്റി സ്പൈഡർ പ്ലാന്റിന്റെ അത് മിക്കവർക്കും ഉണ്ട്. ഇത് മോൺസ്റ്ററയുടെ, മോൺസ്റ്ററാന്ന് മാത്രമല്ല വേറെന്തോ പേരൊക്കെ ഉണ്ട്. മോൺസ്റ്ററയുടെ വെറൈറ്റിയാണ്. ഇതിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, ദേ ചെറുതും ഉണ്ട് വലുതും, രണ്ടും ഒരുമിച്ച് നട്ടേക്കണത്.
രണ്ടെണ്ണം. ഇത് വലുത്.
നമ്മുടെ പഴയ പഴയ എവർഗ്രീൻ.
നമ്മ അതെ.
ഇത് മുകളിലേക്ക് പോകില്ല കേട്ടോ, ഇത് ഇങ്ങനെ നിൽക്കണ എവർഗ്രീനാ.
ആ മറ്റേത് പടർന്നു പോണം.
ആ ഇത് പടരാത്ത ടൈപ്പ് എവർഗ്രീനാ. പടർന്നേ ഉണ്ടായതൊക്കെ പോയതാ.
ഇതിന്റെ തൈ വേണം.
ഇനി ഈ തൂക്കിട്ടേക്കണത് ഇത് ക്രീപ്പിംഗ് ചാർലി എന്നാണെന്ന് തോന്നണ പേര്. പേര് ഇനി തെറ്റുണ്ടോന്ന് അറിയില്ല, കാരണം മറന്നുപോയി.
ചാ
ഇത് സി സി പ്ലാന്റ് എന്ന് പറയണ പ്ലാന്റ് ആണ്.
ആ
സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് ആണത്. ഇത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണത്. വെള്ളം ഒഴിച്ചാൽ അത് ചീത്തയായി പോയതാ.
വെള്ളം അധികം വേണ്ട.
വെള്ളം ഒഴിക്കുക വേണ്ട, വല്ലപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് പീസ് ലില്ലി എന്ന് പറഞ്ഞാൽ ഇത് വൈറ്റ് പൂവുണ്ടാവും, ഞാൻ തൂറിയും പൂ പോലെ തന്നെ.
നമ്മ ഫസ്റ്റ് വെച്ചേ.
ഓ.
പീസ് ലില്ലി അതിന്റെ വെറൈറ്റി കാണിച്ചു തരാം. പീസ് ലില്ലി അല്ലാണ്ട്
ആ.
ഇത് ഓഗസ്റ്റ് ലില്ലി എന്ന് പറയും. ഇതും പൂവുണ്ടാവും. ഇതും ചെറു ഇൻഡോർ ആയിട്ട് വെക്കണ്ട, പക്ഷേ ഈ ബാൽക്കണിയിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പൂവുണ്ടാവും. ഇതൊരു വെറൈറ്റി അഗ്ലോണിമ.
വലുതായി വലുതല്ലേ ഇതൊക്കെ നന്നായിട്ട്
ഇത് കാണിച്ചില്ലേ, ഇതിന്റെ തന്നെ വെറൈറ്റി തത്തമ്മ പ്ലാന്റിന്റെ തന്നെ വെറൈറ്റീന് പേരൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഇതിന്റെ വേറൊരു കളറാണ്. ഇത് ഇല്ലി മറ്റേ ഇത് ബുദ്ധ ബാമ്പു എന്ന് പറഞ്ഞ ബാമ്പുവാണ്.
മഞ്ഞ അല്ലേ?
പക്ഷെ ഇത് വലുതായിട്ടില്ല, ഇതിന്റെ അടിഭാഗം ഇങ്ങനെ കടഞ്ഞ ഷേപ്പിൽ വരുന്ന ബുദ്ധ ബാമ്പുവാണ്. ഇപ്പൊ പോസിറ്റീവ് എനർജിക്കൊക്കെ വേണ്ടി ഒരുപാട് വീടുകളിൽ വെക്കാറ്.
അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ അവളുടെ വീട്ടിലുണ്ടായിരുന്ന ചെടികൾ. അതിന് ശേഷം ഞങ്ങൾ അവളുടെ വീടിൻ്റെ അടുത്ത് തന്നെ റോസ്ലി ആൻറ്റി എന്ന് പറയുന്ന ഒരു അവളുടെ ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ, ആൻറ്റിയുടെ വീട്ടിൽ നമ്മൾ ചെടികളുണ്ട്. അപ്പോൾ ഞങ്ങളോട് വന്നോ വന്ന് വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻറ്റി. അപ്പം ഞങ്ങൾ നേരെ പിന്നെ ഇനി അങ്ങോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇത്രയും ഇപ്പം നമ്മൾ കാണിച്ചത് ഇപ്പോൾ അവളുടെ വീട്ടിലെ ചെടികളാണ്. ഇനി കുറച്ചും കൂടി ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ വീഡിയോ ഞാൻ ആൻറ്റിയുടെ വീട്ടിലെ വീഡിയോസ് ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ.